Hello guys, welcome back my channel. ഇന്നൊരു അടിപൊളി ബീഫ് തിക്കയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് തിക്കായാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടുകയും ചെയ്യാം. ഈ ബീഫ് തിക്ക തയ്യാറാക്കാൻ ഞാൻ ഏകദേശം 1 കിലോളം ബീഫ് കട്ട് ചെയ്ത് കഴുകി വെച്ചിരിക്കുന്ന ബീഫാണ്. ഒരു ക്യാപ്സിക്കോ, 2 സവോള അത്യാവശ്യം ഇതേ വലുപ്പത്തിൽ കട്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് സ്പൈസസുകളെല്ലാം ഒന്ന് പരിചയപ്പെടാം. കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ പെരുംജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെപ്പർ പൗഡർ, മജാന്റെ മസാലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി, ഇഞ്ചി. മജാന്റെ മസാല സ്പൈസസ് മസാല ഇല്ലെങ്കിൽ
ബീഫ് തിക്കായുടെ
മസാല പൗഡർ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. മജാന്റെ സ്പൈസസ് മസാല എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു സ്പൈസസ് മസാലയാണ്. ഇതിന്റെ പേസ്റ്റ് രൂപേണയും കിട്ടും, അല്ലാതെ പൗഡർ രൂപേണയും കിട്ടുന്നതാണ്. ലെമൺ ജ്യൂസ്, ഒരു ലെമണിന്റെ juice, fresh yoghurt, salt, olive oil. Olive oil തികച്ചും ഓപ്ഷണലിയാണ് കേട്ടോ. ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ ബട്ടർ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. സ്റ്റിക്ക്, ഇതും എല്ലാ ഹൈപ്പർ മാർക്കറ്റുകളും അവൈലബിൾ ആണ്. സ്റ്റിക്ക് ഇല്ല എങ്കിൽ ഇതേപോലെയുള്ള ടിക്കാടെ കമ്പി രൂപേണയുള്ളതും കിട്ടുന്നതാണ്. നമുക്ക് ഈ സ്പൈസസുകളെല്ലാം മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് രൂപേണ ഒന്ന് അരച്ചെടുക്കാം. ബൗളിലോട്ട് അരച്ചെടുത്തത് പേസ്റ്റ് രൂപേണ അരച്ചെടുത്ത സ്പൈസസുകളെല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റുക. പിന്നീട് 1 സ്പൂണോളം യോഗട്ട് ചേർക്കുക. പുളിയില്ലാത്ത യോഗട്ടാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക.
1 സ്പൂൺ ഒലിവ് ഓയിലും കൂടെ ചേർക്കുക.
പിന്നീട് ആ കൂട്ടെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിരുന്ന ബീഫിന്റെ പീസസുകൾ അതിലോട്ട് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഏകദേശം 2-3 മണിക്കൂറോളം ഫ്രിഡ്ജിൽ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പുറത്തെടുത്ത് കുക്കറിലിട്ട് ഒരു 8ഓ 5ഓ വിസിലടുപ്പിച്ച് നന്നായിട്ടൊന്ന് ബീഫ് വേവിച്ചെടുക്കുക. ബീഫ് നന്നായി വേവിച്ചതിന് ശേഷം സ്റ്റിക്കിൽ ഇതേപോലെ ബീഫും ക്യാപ്സിക്കവും സവോളയും കൂടെ ഇതേപോലെ വെക്കുക. സ്റ്റിക്കില്ലെങ്കിൽ കമ്പി വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നീട് പാൻ വെച്ച് അതിൽ ഓയിൽ ഒഴിക്കുക.
നമ്മുടെ സ്റ്റിക്കുകൾ അതിന്റെ ഓയിലിലോട്ട് പെറുക്കി ഇതേപോലെ വെച്ച് നന്നായിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്ന വരെ നല്ലപോലെ അപ്പുറം ഇപ്പുറം നന്നായിട്ട് മറിച്ചും തിരിച്ചും ഫ്രൈ ആക്കി എടുക്കുന്ന ശേഷം ഒരു സെർവിങ് പാത്രത്തിലോട്ട് മാറ്റുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തിക്കാട റെസിപ്പിയാണ്. ഓവനില്ലാതെ വളരെ സിമ്പിളായിട്ട് പാനിൽ തയ്യാറാക്കിയ ബീഫ് തിക്കാട റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ ഓപ്ഷൻ ക്ലിക്ക് ആണ്. ഞാൻ ഏത് പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ചാനൽ നിങ്ങൾ ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു കിടിലൻ വീഡിയോ കാണുന്നുണ്ട്. Okay, bye, thank you.